ഹലോ മച്ചാമാരെ മച്ചാത്തികളെ, ഇത് നമ്മുടെ കണ്ണൂർ 3 തരത്ത് കപ്പക്കടവുള്ളൊരു വീട്, 2 നില വീട്. ഫുള്ള് പാലും പൂപ്പെല്ലാം പിടിച്ച വീടാണ്. ഫുള്ള് വാട്ടർ സർവീസെല്ലാം ചെയ്ത് നമ്മൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്തെ ഗ്രില്ലെല്ലാം നല്ല തുരുമ്പുണ്ട്, സീലിങ്ങിലെല്ലാം ചെറിയ ചെറിയ പൊട്ടും പൊടിയും എല്ലാം ഉണ്ട്. അപ്പോൾ ഗ്രില്ലെല്ലാം നല്ലോണം ചിരണ്ടി അടിക്കണം. മുകളിൽ വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ട്, വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സുരേട്ടൻ ഇങ്ങനെ വൃത്തിയായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു ഭാഗത്തുനിന്ന് വാട്ടർ പ്രൂഫിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഫസ്റ്റ് കോട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിൽ 2 കോട്ട് പിന്നെയും വരും. ആദ്യം പ്രൈമർ കോട്ട് അടിക്കും, പിന്നെ നല്ല കട്ടിയിൽ 2 കോട്ട് പിന്നെ അടിക്കുക ചെയ്യുക. ഇതാണ് മുകളിലത്തുള്ള വ്യൂ. അപ്പോൾ സൺഷെയ്ഡെല്ലാം അടിക്കണം, നല്ല നിറച്ച് നിറച്ചടിക്കണം. അപ്പോൾ ഫസ്റ്റ് കോട്ടെല്ലാം നല്ല ബ്രഷ്, പഴയ ബ്രഷ് എടുത്തിട്ട് നല്ലോണം കുത്തി അടിക്കണം. കണ്ണും മൂക്കും വായും എല്ലാം അടഞ്ഞ് പിന്നെ ഒരു വെള്ളം അങ്ങോട്ടേക്ക് കയറാത്ത വിധത്തിലാക്കി എടുക്കണം. അപ്പം അങ്ങനെ അടിച്ച് കയ്യാറായി ഒരു കോട്ട്. അങ്ങനെ പിറ്റേത്തെ ദിവസം ഞങ്ങൾ സൺഡാളിൽ കയറി സൺഡാൾ അടിക്കാൻ തുടങ്ങി. അപ്പോൾ റോളെല്ലാം ചെയ്തിങ്ങനെ പോവുകയെന്ന് പട്ടയെല്ലാം ഇടാൻ ബാക്കിയുണ്ട്. അത് പിറ്റേന്ന് ഒരു ഭാഗത്തുനിന്ന് കമ്പിയെല്ലാം അടിക്കുന്നുണ്ട് സുരാട്ടൻ. അങ്ങനെ സൺഡാളെല്ലാം പൂർത്തിയായി റൂമിൽ കയറി നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. നല്ല സീലിങ്ങെല്ലാം ബ്ലാക്ക് കളറ്, വെള്ളം ഇറങ്ങിയിട്ട് ഇത് ഇപ്പോൾ വാട്ടർ പ്രൂഫെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി വെള്ളം ഇറങ്ങൂലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചുമരിനെല്ലാം പച്ച കളർ അടിക്കുന്നു, ലൈറ്റ് പിസ്ത കളറ്, സീലിങ്ങിന് വൈറ്റും. അപ്പോൾ നല്ല കച്ചറയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അളമാരെല്ലാം നോക്കിയാൽ നല്ല പൊടിയും പടലങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫിനിഷിങ്ങായി. ഇനി പുറത്തും അങ്ങനെ അടിച്ച് ബോർഡറെല്ലാം കൊടുത്ത് മുകളിൽ ഒന്നാം നിലക്കുള്ള ബോർഡറും കാര്യങ്ങളും കൊടുത്ത്. അപ്പോൾ ശനിയാഴ്ചയാണ്, ആദ്യത്തെ ശനിയാഴ്ച ആകുമ്പോഴത്തേക്ക് മുകളിലുള്ള വാട്ടർ പ്രൂഫിങ്ങും ബോർഡറും മുകളിലത്തെ ആ ഒരു നില മൊത്തം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ താഴത്തെത്തി, താഴത്തെ നിലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ റൂമിലിങ്ങനെ ഫിനിഷായി. ജനൽ തുറക്കാത്തതുകൊണ്ട് നല്ല കച്ചറ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ വൃത്തിയാക്കി എടുത്ത് ഗോൾഡൻ ബ്രൗൺ അടിക്കുന്നു ജനലിന്. ഇപ്പം ഗോൾഡൻ ബ്രൗണാണ് ട്രെൻഡിങ്. അപ്പോൾ റൂമിലത്തെ അവസ്ഥ ഇതാണ്, നല്ല കച്ചറയും കാര്യങ്ങളും പായ മറ്റേ പൊളിച്ച് വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് 2K അടിച്ചിട്ട് വേണോ പുട്ടിയിട്ടിട്ട് ചിരണ്ടിയിട്ട് വേണം അടിക്കണ്ടിക്കൽ. അപ്പോൾ മുകളിലത്തെ അതേ കളറിൻ്റെ താഴെ റൂമിലെല്ലാം ഒരേ കളറ്, സീലിങ് വൈറ്റും ചുമര് ലൈറ്റ് കളറും. അപ്പോൾ വീടിൻ്റെ മൊത്തം പണി കഴിഞ്ഞ് ഇപ്പം പുറത്തിറങ്ങി തറക്കും ബോർഡറിനെല്ലാം ആ പച്ച കളറാണ്, ഡാർക്ക് ഒലീവ് കളറ്. അപ്പോൾ താഴത്തെ ഗ്രില്ലെല്ലാം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗഡങ്ങും അടിച്ച് കഴിഞ്ഞ് ഗ്രില്ല് ബ്ലാക്കാണ് കൊടുത്തിന്. ജനൽ ഗ്രില്ലിൻ്റെ അതേ കളർ തന്നെയാണ് മൊത്തത്തിൽ. മുകളിലുള്ള ചാനലിനും ബ്ലാക്ക് കൊടുത്ത്. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ തന്നെയാണ് ജനലിന് മൊത്തത്തിൽ കൊടുത്തു കഴിഞ്ഞത്. മീറ്റർ ബോക്സിനും ആ കളറിന് കൊടുത്തത്. അപ്പോൾ സ്ലീക്ക് ചില സ്ഥലത്തിൽ അടിക്കാനുണ്ട്. അപ്പോൾ ഉള്ളിൽ ചെറിയ ചെറിയ ഭാഗങ്ങൾ വെച്ചിട്ട് ടൈലെല്ലാം വെക്കുന്നതുകൊണ്ട് സ്ലീക്ക് ആ പണിയെല്ലാം കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ള ഇതിലാണുള്ളത്. ഇപ്പോൾ കിണർ 2 കോട്ടം അടിച്ച്. അപ്പോൾ കിണർ നല്ല വൃത്തിയായിട്ടുണ്ട്. വെള്ളം കുറച്ച് കലക്കാണ്, അപ്പോൾ വയൽക്കരയാണ് അതുകൊണ്ട്.
അപ്പോൾ ഗടങ്ങ് ഇങ്ങനെ അടിച്ചുകൊണ്ട് നല്ല പൊട്ടും പൊളിയെല്ലാം ഉണ്ട്. അതിൽ ചിരണ്ടി മാന്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗടങ്ങ് 2 കൊല്ലം കഴിഞ്ഞിട്ട് പൊളിക്കുന്നതുകൊണ്ട് പുട്ടിയും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഹോൾസ് ഇങ്ങനെ അടച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ റോൾ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഗടങ്ങിന് പാലും പൂപ്പെല്ലാം ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ വാട്ടർ സർവീസ് ചെയ്തിട്ട് ക്ലിയറാക്കി വെച്ചതാണ്. ഇതാണ് ഫൈനൽ നമ്മളെ വീട്ടിൻ്റെ അവസ്ഥ. ടെറസ് മൊത്തം വാട്ടർ പ്രൂഫിങ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഗടങ്ങിൻ്റെത്. ഇപ്പോൾ പുറത്ത് കല്ലുണ്ട്, കല്ലിനും അടിച്ച് ഈ കളറ് തന്നെ. കല്ലിനും കളറടിക്കണമെന്ന് പറഞ്ഞിട്ട് കല്ലും അടിച്ച്. അപ്പോൾ ഫസ്റ്റിൽ ഉള്ള വീടല്ല ഇപ്പോൾ ഉള്ളത്, ഇതാണ് ഫസ്റ്റിലുള്ള വീട്. ഇപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞേരം വീട് ഇങ്ങനെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ നല്ല കച്ചറ ഉണ്ടായിരുന്നു, പായൽ അതെല്ലാം മാറി മാറ്റി മറിച്ചെടുത്ത്.
ഈ വെറുതെ ഇതെല്ലാം പിടിച്ചിട്ട് നമ്മൾ പണിയെടുത്ത്.
ഇതാണ് ഫസ്റ്റിലുള്ള വ്യൂ. ഇപ്പോൾ പെയിൻ്റെല്ലാം അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിന്. പണിയെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിന് ക്ലയൻറ്റിന്. ഇത് റൌഫ് ഖാൻ്റെ നജീബ് ഖാൻ്റെ പണി.